നിങ്ങളെ ഇന്ന് കളിയാക്കിയവർ തന്നെ നാളെ അഭിപ്രായം മാറ്റി പറയാൻ ദൈവം ഇടവരുത്തും.
ആമേൻ.
അതാണ് ദൈവത്തിന്റെ ശക്തി. നീ എവിടെയാണോ നാണം കെടുത്തിയത്. പൗലോസ് ശ്ലീഹ അത്രയും പേരുടെ മുമ്പിൽ എല്ലാവരും കേക്കേ പറഞ്ഞു, ഇവൻ ആരെയോ കൊന്നിട്ട് വന്നാന്ന്. പക്ഷെ അവരെഴുതിയിട്ടൊരു വാക്കുണ്ട്, ഏറെ താമസിച്ചിട്ടും അത്യാഹിതം ഒന്നും സംഭവിച്ചില്ലെന്ന് കണ്ടപ്പോൾ അവർ അതേ നാവ് കൊണ്ട് പറഞ്ഞു, പുള്ളി ഏതോ ദേവനാണെന്ന് തോന്നുന്നു, വലിയ ഏതോ മനുഷ്യനാണ്.
സംഭവി അവരഭി
നിങ്ങളെ വിമർശിച്ചവർ തന്നെ നിങ്ങളെ മാനിക്കാൻ ഇടവരും.
ആമേൻ.
നീ പഠിച്ച് ജയിക്കത്തില്ലെന്ന് പറഞ്ഞവരുടെ മുമ്പിൽ ജയിച്ച് ജീവിച്ച് ജോലി ചെയ്ത് കാണിക്കണം. നിങ്ങളെ തള്ളിക്കളഞ്ഞവരുടെ മുമ്പിൽ മൂലക്കല്ലായി മാറണം.
ആമേൻ.
നിനക്കൊരനുഗ്രഹം വരുമ്പോൾ നിന്റെ കഴിവ് വർദ്ധിക്കാൻ തുടങ്ങും. നീ അനേകരുടെ മുമ്പിൽ അഭിമാനത്തോടെ നിൽക്കാൻ പറ്റും.
ആമേൻ.
ഒന്നും കൂടെ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചേ.
ഹല്ലേലൂയ.
പഴയ നിയമത്തിലെ ജോസഫ് ഇങ്ങനായിരുന്നു. എല്ലാവരുടെയും മുമ്പിൽ തല താഴ്ത്തി നിന്നവനാ. പിന്നെ പറമ്പ് മുഴുവൻ വാങ്ങിക്കൂട്ടിയത് പുള്ളിയാ. ഇവിടെ ഈ വചനം കേട്ടിരിക്കൊണ്ടിരിക്കുന്ന എല്ലാവരോടും മനസ്സിൽ നിന്ന് പറയാനുണ്ട്, നിനക്കൊരപകടവും വരികയില്ല.